അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹി വഅസ്ഹാബിഹി അൽ ഫായിസീന ബിറിദല്ലാഹ്. അമ്മാ ബഅദ്. ബഹുമാനം നിറഞ്ഞ ഉസ്താദുമാർ, പ്രിയപ്പെട്ട സ്നേഹിതന്മാർ, ദലായിലു സിദ്ഖി വ ഖറായിനുഹു, സത്യസന്ധതയുടെ തെളിവുകളും അതിൻ്റെ രേഖകളും. ഫലമ്മ അസ്ബഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ബിമക്ക, അള്ളാഹുവിൻ്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പ്രഭാത സമയം മക്കയിൽ പ്രവേശിച്ചപ്പോൾ ഗദാ അലാ ഖുറൈശിൻ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഖുറൈശികളുടെ അടുക്കലേക്ക് നേരത്തെ പോയി. ഫഅഖ്ബറഹും അൽ ഖബർ, അങ്ങനെ അവർക്ക് ഈ വാർത്ത അറിയിച്ചു കൊടുക്കുകയും ചെയ്തു. ഫഖാല അക്സറുഹും, അപ്പോൾ അവരിൽ മിക്ക ആളുകളും പറഞ്ഞു, ഹാദാ വല്ലാഹി അൽ ഇംറുൽ ബയ്യിൻ, ഈ കാര്യം അള്ളാഹുവാണ് സത്യം, ആശ്ചര്യകരവും അവിശ്വസനീയവുമാണ്. അൽ ബയ്യിൻ വ്യക്തമായ, വല്ലാഹി അള്ളാഹുവാണ് സത്യം, ഇന്നൽ ഐറ നിശ്ചയം ഒട്ടകക്കൂട്ടം, ല തുതുറദു ഷഹ്റൻ ഒരു മാസം അതിനെ തെളിക്കപ്പെടും, മിൻ മക്ക ഇല ഷാം, മക്കയിൽ നിന്ന് ഷാമിലേക്ക് തെളിക്കപ്പെടും, മുദ്ബിറത്തൻ മക്കയെ പിന്നിട്ട അവസ്ഥയിൽ, വസഹ്റൻ മറ്റൊരു മാസം അതിനെ തെളിക്കപ്പെടും, മുഖ്ബിലത്തൻ മക്കയിലേക്ക് തിരിച്ചു വരുന്ന അവസ്ഥയിൽ. അഫ യദ്ഹബു ദാലിക്, ഈ ദൂരം, അഫ യദ്ഹബു ദാലിക മുഹമ്മദുൻ ഫീ ലൈലത്തിൻ വാഹിദ വയർജിഉ ഇലാ മക്ക, ഈ ദൂരത്തേക്ക് മുഹമ്മദ് ഒരു രാത്രിയിൽ പോവുകയും മക്കയിലേക്ക് തന്നെ മടങ്ങി വരികയും ചെയ്യുകയോ? അതൊരിക്കലും ഉണ്ടാവുകയില്ല. ഫസാറ ബഅ്ളുഹും യസ്ഫിഖു, അപ്പോൾ ചിലർ കൈയടിക്കാൻ തുടങ്ങി. വബഅ്ളുഹും യളൗ യദഹു അലാ റഅസിഹി മുതഅജ്ജിബ, മറ്റു ചിലർ അത്ഭുതത്തോടുകൂടെ തലയിൽ കൈവെക്കാൻ തുടങ്ങി.
വഫ്തതന കസീറുൻ മിമ്മൻ ആമന ബിഹി, മാത്രവുമല്ല നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെക്കൊണ്ട് വിശ്വസിച്ചവരിൽ നിന്ന് ധാരാളം ആളുകൾ കുഴപ്പത്തിലകപ്പെടുകയും ചെയ്തു. ഹത്തർത്തദ്ദ നാസു മിൻഹും, എത്രത്തോളം അവരിൽ നിന്ന് ചിലർ മതഭ്രഷ്ടരായി തീർന്നു. മാത്രവുമല്ല വസഔ ബിദാലിക ഇലാ അബീ ബക്രിൻ റളിയല്ലാഹു അൻഹു, അവർ ഈ വാർത്തയുമായിട്ട് അബൂബക്കർ റളിയല്ലാഹുവിൻ്റെ അടുക്കിലേക്ക് പോയി. ഫഖാല, അപ്പോൾ അബൂബക്കർ റളിയല്ലാഹുവിനെ ചോദിച്ചു, അവ ഖാല ദാക്, മുഹമ്മദ് അപ്രകാരം പറഞ്ഞോ? ഖാലു, അവർ പറഞ്ഞു, നാം, അതെ. ഖാല, അപ്പോൾ അബൂബക്കർ റളിയല്ലാഹുവിന് പറഞ്ഞു, ലൈൻ ഖാല ദാലിക് ലഖദ് സദഖ, അവർ അപ്രകാരം പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് സത്യം തന്നെയാണ്. ഇന്നി ലഉസദ്ദിഖുഹു, നിശ്ചയം ഞാൻ അവിടത്തെ വിശ്വസിക്കുന്നു. ബിമാ ഹുവ അബ്അദു മിൻ ദാലിക, ഇതിനേക്കാൾ വിദൂരമായ കാര്യങ്ങൾ കൊണ്ട് ഞാൻ വിശ്വസിക്കുകയാണ്. ഉസദ്ദിഖുഹു ബി ഖബരി സമായി, ആകാശത്തിൽ നിന്നുള്ള വർത്തമാനം കൊണ്ട് ഞാൻ അവിടുത്തെ വിശ്വസിക്കുന്നു. ഫീ ഗദ്വത്തിൻ ഔ റൗഹ, ഒരു പ്രഭാത സമയത്ത് അതല്ലെങ്കിൽ വൈകുന്നേര സമയത്ത് ആകാശത്തിൽ നിന്നുള്ള വാർത്തയുമായിട്ട് വന്നാൽ ഞാൻ വിശ്വസിക്കുന്നു. ഫലിദാലിക സുമ്മിയ അബൂബക്കർ അസ്സിദ്ദീഖ്, കാരണം കൊണ്ടാണ് അബൂബക്കർ റളിയല്ലാഹു അൻഹുവിന് അസ്സിദ്ദീഖ് എന്ന പേര് വിളിക്കപ്പെട്ടത്. വജഅലൽ മുശ്രിക്കൂന യഖ്തബിറൂനഹു, മുശ്രിക്കീങ്ങൾ, ബഹുദൈവ വിശ്വാസികൾ, അവർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ പരീക്ഷിക്കാൻ തുടങ്ങി. വസ്തൗസഫൂഹു അൽ മസ്ജിദ് അൽ അഖ്സ, അവർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് മസ്ജിദുൽ അഖ്സയുടെ വിശദീകരണം, വിവരണം തേടി. വഹുവ ലം യറഹു മിൻ ഖബ്ൽ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മുമ്പ് മസ്ജിദുൽ അഖ്സ കണ്ട ആളല്ല. വഫീഹിം മൻ ഖദ് റആഹു, എന്നാൽ ഇവരുടെ കൂട്ടത്തിൽ മസ്ജിദുൽ അഖ്സ കണ്ടവരുണ്ട്. ഫസാറ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ യസിഫുഹു ലഹും, അങ്ങനെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവർക്ക് മസ്ജിദുൽ അഖ്സയെക്കുറിച്ച് വിവരിച്ചു കൊടുത്തു.
വ യഉദ്ദു ലഹും ബാബൻ ബാബ, അവർക്ക് ഓരോ ഓരോ ബാബുകളും വാതിലുകളും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എണ്ണിക്കൊടുത്തു. ഹത്താ ഖാലൽ ഖൗം, അവസാനം ഇവർ പറഞ്ഞു, അമ്മൻ നഅത്തു ഫവല്ലാഹി ലഖദ് അസാബ, ഈ വിവരണം അള്ളാഹുവാണ് സത്യം, അതിൽ അദ്ദേഹം സത്യം പറഞ്ഞിരിക്കുന്നു എന്ന് പറയുന്നത് വരെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവർക്ക് അതിൻ്റെ വിവരങ്ങൾ വിശദീകരിച്ചു കൊടുത്തു. വഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അള്ളാഹുവിൻ്റെ റസൂൽ പറയുകയാണ്, ലമ്മ കദബനി ഖുറൈശുൻ, ഖുറൈശികൾ എന്നെ നിഷേധിച്ചപ്പോൾ, ഖുംതു ഫിൽ ഹിജ്രി, ഞാൻ ഹിജ്റിൽ നിന്നു, ഫജല്ലല്ലാഹു ലി ബൈത്തുൽ മഖ്ദിസ്, ആ സമയത്ത് അള്ളാഹു തആല എനിക്ക് ബൈത്തുൽ മുഖദ്ദസ് വെളിവാക്കി തന്നു. ഖുറൈശികൾ എന്നെ നിഷേധിച്ചപ്പോൾ ഞാൻ ഹിജ്ർ ഇസ്മായിലിൽ നിന്നു. ആ സമയത്ത് അള്ളാഹു എനിക്ക് ബൈത്തുൽ മുഖദ്ദസ് വെളിവാക്കി തന്നു. ഫതഫിഖ്തു ഉഖ്ബിറുഹും അൻ ആയാത്തിഹി, അങ്ങനെ ബൈത്തുൽ മുഖദ്ദസിൻ്റെ അടയാളങ്ങൾ ഞാൻ അവർക്ക് വിവരിച്ചു കൊടുക്കാൻ തുടങ്ങി. വ അന അൻളുറു ഇലൈഹി, ഞാൻ അതിലേക്ക് നോക്കിയിരിക്കെ. വ അഖ്ബറഹും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവർക്ക് പറഞ്ഞു കൊടുത്തു, അൻ ഈരിഹിം, അവരുടെ യാത്രാ സംഘത്തെക്കുറിച്ച്. അന്നഹു ഖദ് മുറ ബിഹ ബി മക്കാനി കഥ, ആ യാത്രാസംഘം ഇന്ന സ്ഥലത്തിലൂടെ കടന്നുപോയിരിക്കുന്നു. വ അന്നഹും യഖ്ദുമൂന മക്ക യൗമ കഥ, അവർ ഇന്ന ദിവസം മക്കയിൽ എത്തിച്ചേരുന്നതാണ്. വഫി മുഖദ്ദിമിഹ ജമലു കഥ, അതിൻ്റെ മുൻനിരയിൽ ഇന്ന ഒട്ടകമുണ്ട് എന്നൊക്കെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവരെ അറിയിച്ചു. ഫലമ്മാ കാന ദാലിക്കൽ യൗം, അങ്ങനെ ആ പറഞ്ഞ ദിവസമായപ്പോൾ അസ്റഫന്നാസു യന്തളിറൂൻ, ജനങ്ങൾ വെളിവായി യന്തളിറൂന പ്രതീക്ഷിക്കുന്നവരായിട്ട് അവർ കാത്തിരുന്നു. ഫഅഖ്ബലത്തിൽ ഏറു, അങ്ങനെ ആ യാത്രാസംഘം വന്നു. ഖരീബം മിൻ നിസ്ഫിൻ നഹാർ, ഉച്ച സമയത്തിനോട് അടുക്കുന്ന സമയത്ത്. യഖ്ദുമുഹും ദാലിക്കൽ ജമൽ, ആ യാത്രാസംഘത്തിൻ്റെ മുൻനിരയിൽ ആ ഒട്ടകമുണ്ട്.
ഫബുഹിത്തല്ലദീന കഫറു, അങ്ങനെ അവിശ്വാസികൾ ഉത്തരമുട്ടി. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, സർവലോക രക്ഷിതാവായ അള്ളാഹുവിനാണ് എല്ലാ സ്തുതികളും. വആഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.